ഇന്ന് കർക്കടകം ഒന്ന്. മലയാളികൾക്ക് ഇനി ഒരു മാസക്കാലം ആരോഗ്യ പരിപാലനത്തിൻ്റേയും അധ്യാത്മ ചിന്തയുടേതുമാണ്.
രാമായണ മാസാചരണത്തിന്റെ ഭാഗമായി ഹൈന്ദവ ഭവനങ്ങളിൽ എല്ലാ ദിവസവും രാമായണ പാരായണം നടക്കും. കാലാവസ്ഥാ മാറ്റവുമായി ബന്ധപ്പെട്ടുള്ള ശാസ്ത്രീയ പഠനങ്ങൾ പറയുന്നത് കർക്കടക മാസത്തിൽ ആരോഗ്യ സംരക്ഷണത്തിന് പ്രത്യേക ശ്രദ്ധ ചെലുത്തണം എന്നാണ്.
ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്ര ജയ ശ്രീരാമ രാമ രാമ ശ്രീരാമ
ഇടമുറിയാതെ പെയ്യുന്ന മഴ, ഹൈന്ദവ ഭവനങ്ങളിൽ നിന്ന് ഉയർന്നു കേൾക്കുന്ന രാമായണ പാരായണം, പൊന്നിൻ ചിങ്ങമാസത്തെ
രാമ രാമ സീതാഭിരാമ ശ്രീരാമ രാമ രാമ
വിശേഷിപ്പിക്കുന്ന കള്ളക്കർക്കിടകം. മലയാളികൾക്ക് ഇത് സ്വയം നവീകരണത്തിന്റെ മാസം. പ്രതീക്ഷയും പ്രത്യാശയും കെടാതെ സൂക്ഷിക്കാനും സർഗാത്മക പ്രതിരോധം വളർത്താനും ജീവിത കാഴ്ചപ്പാടുകൾ സ്ഫുടം ചെയ്തെടുക്കാനുമുള്ള അച്ചടക്കത്തിന്റെ മാസം.
ജയ
പ്രകൃതിയും മനുഷ്യനും പുനർനിർമ്മാണത്തിന് കിണഞ്ഞു പരിശ്രമിക്കേണ്ട കാലം.
ശ്രീരാമ മമ ഹൃദി രമതാ.
സൂര്യൻ ദക്ഷിണരാശിയിൽ സഞ്ചരിക്കുന്ന മാസത്തിലുണ്ടാകുന്ന ദോഷങ്ങൾ ഇല്ലാതാക്കാനാണ് ഭവനങ്ങളിൽ രാമായണ പാരായണം നടത്തുന്നതെന്നാണ് വിശ്വാസം. ഒരു മനുഷ്യൻ എങ്ങനെ ഉത്തമനായി ജീവിക്കാം എന്ന് കൃത്യമായി പഠിപ്പിക്കുന്ന കൃതി എന്നതിനപ്പുറം രാഷ്ട്രസങ്കല്പം, ദേശീയ ബോധം തുടങ്ങിയ ആദർശങ്ങളും രാമായണം എന്ന കാവ്യേതിഹാസം ഉയർത്തിക്കാട്ടുന്നു.
കാരണനായ ഗണനായകൻ ബ്രഹ്മാത്മകൻ കാരുണ്യമൂർത്തി ശിവശക്തി സംഭവൻ.
ആയുർവേദ വിധിപ്രകാരം ഔഷധ സേവയ്ക്കും ഉഴിച്ചിലിനും പിഴിച്ചിലിനും പറ്റിയ കാലം കൂടിയാണ് ഇത്. ഈ കർക്കിടകത്തിൽ നമുക്കും ദിവസേന എണ്ണ തേച്ച് കുളിക്കാം, ഭക്ഷണം നിയന്ത്രിക്കാം, നേരത്തെ ഉണർന്ന് നേരത്തെ കിടന്നുറങ്ങാം. ധർമ്മദൈവം എന്നതിനപ്പുറം ശ്രീരാമനെ സമഗ്രവും വ്യത്യസ്തവുമായ പഠനങ്ങൾക്ക് വിധേയമാക്കാനും ഈ അവസരം വിനിയോഗിക്കാം.
അധ്യാത്മരാമായണമിതമെത്രയുമത്യുത്തമോത്തമം. മൃത്യുഞ്ജയ പ്രോക്തം അധ്യയനം ചെയ്കിൽ മർത്യനജന്മനാ മുക്തി സിദ്ധിക്കുമതിനില്ല സംശയം.